Bigg boss malayalam season സിക്സിലെ ശ്രീതുവിനെ പോലൊരു മോശം കണ്ടസ്റ്റൻസ് കണ്ടിട്ടേയില്ല. കാര്യം എത്ര വലിയൊരു കോംബോ ആയിരുന്നെന്നറിയോ arjun sreethu. പക്ഷേ ഇപ്പോൾ ശ്രീതുവിൻ്റെ അമ്മ വീക്ക്ലി ടാസ്കിൽ വന്നതിന് ശേഷം ശ്രീതു അർജുനെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുകയാണ്, ഒരു കാരണവുമില്ലാതെ. അർജുൻ ശ്രീതുവിനോട് എന്തെങ്കിലും ചോദിച്ചാൽ പോലും ശ്രീതു അതിന് മറുപടി പറയുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, arjun sreethu എന്നുള്ള ഒരു കോംബോ അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെന്യൂൻ ആയിട്ട് നിന്നത് അർജുൻ മാത്രമാണ്. ശ്രീതു സത്യത്തിൽ അർജുനെ മുതലെടുക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ഈ റെസ്മിനെ ഈ ലിപ്സ്റ്റിക്ക് കൊണ്ട് ആ ലെറ്ററിലൊന്നൊക്കെ ഒന്ന് എഴുതി കൊടുത്തതിന് ശേഷം ആ, ശ്രീതു കുറച്ചുകൂടെ കോംബോ ഒന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടി നൈറ്റിരുന്ന് സംസാരിക്കുന്നു. അത് ഇത് എപ്പോഴും അർജുൻ്റെ കൂടെ നടക്കുന്നു. ഇതൊക്കെ ശ്രീതു പക്ക നാടകമാണ് അവിടെ കളിച്ചത്. സത്യത്തിൽ ഈ ശ്രീതു അർജുൻ കോംബോ ഇല്ലെങ്കിൽ ശ്രീതു പണ്ടേ പുറത്തു പോകേണ്ടതാണ്. എന്തിന് തേർഡ് വീക്കിൽ തന്നെ പുറത്തു പോകേണ്ട ഒരു സംഭവമാണ് അത്. ശ്രീതുവിന്റെ അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. അല്ലാതെ പ്രത്യേകിച്ച് വലിയ കഴിവുള്ളത് കൊണ്ടല്ല അവിടെ ശ്രീതു നിന്നത്. ശ്രീതു എങ്കിൽ വളരെ മോശം കണ്ടസ്റ്റന്റാണ്. ഇന്ന് തന്നെ റസ്മിനും ശ്രീതുവും അർജുനും കൂടി ബെഡിലിരുന്ന് സംസാരിക്കുമ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, നിങ്ങൾ നമ്മളൊക്കെ പണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തൊക്കെ തമാശകൾ പറയും, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പോൾ ശ്രീതു പറയുകയാണ്, ചിലരൊക്കെ ഇവിടെ ഡ്രാമ കളിക്കുകയാണ്, ഫേക്ക് ഫേക്ക് ആണെന്ന് തോന്നുന്നു, ചില കരടുകൾ കണ്ണിൽ വീഴുമെന്ന് പറയില്ലേ, അത് ഞാൻ തന്നെ എടുത്ത് കളയാം എന്നുള്ള രീതിയിലാണ്. അർജുൻ ചോദിക്കുന്നുണ്ട്, എന്നെ ഉദ്ദേശിച്ചാണോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണം. അപ്പോഴും ശ്രീതു പറയുന്നുണ്ട്, ഏ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ ശ്രീതു കംപ്ലീറ്റ് ആയിട്ട് അർജുനെ അവോയ്ഡ് ചെയ്യുകയാണ്. അത് മനഃപൂർവ്വമാണ്, അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രം. എന്തായാലും കൊള്ളാം, ശ്രീതുവിന് ഇത് വലിയ രീതിയിൽ വോട്ടിങ്ങിൽ കുറവ് വരും. ശ്രീതു താമസിയാതെ തന്നെ പുറത്തു പോകുന്നതായിരിക്കും.